ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാം. അത് എഗ്ഗ്‌ലെസ് കേക്കാണ്. അതിന് 2 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. 2 കപ്പ് പാല്, നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. ഇനി ഇതിൽ 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വിനീഗർ ചേർക്കാം. ഒന്ന് പൊങ്ങുന്നുണ്ട്, ഇതൊന്ന് മാറ്റി വയ്ക്കാം. പാല് മാറ്റി വെച്ചു. ഇനി 3 കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് കൊക്കോ പൗഡർ എടുത്തു. ഇത് നന്നായിട്ട് ഇതുമായിട്ടൊന്ന് ചേർക്കണം. ഇത് അരിച്ചെടുക്കാം. 2-3 പ്രാവശ്യം അരിക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ആവും. 3 പ്രാവശ്യം അരിച്ചെടുക്കാം. മാവ് അരിച്ചു വെച്ചു. ഇനി ഒരു വലിയ പാത്രത്തിൽ മയം പുരട്ടി വയ്ക്കാം. മൈദ മാവ് തൂറ്റി നന്നായിട്ട് തേച്ച് വെക്കാം. മൈദമാവ് ഇട്ട് വെച്ചു. ഇനി പാല് മിശ്രിതം എടുത്തു. അതിൽ കുറച്ച് കുറച്ചായിട്ട് മാവിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 3 പ്രാവശ്യമായിട്ട് ഇളക്കിയാൽ മതി. കട്ടിയാവി പോകരുത്.
കട്ടിയായി പോയെന്ന് തോന്നിയാണെങ്കിൽ കുറച്ച് പാലൂടെ മിക്സ് ചെയ്ത് ലൂസാക്കാം. മൂന്നാമത്തെ പ്രാവശ്യത്തെ മാവ് അങ്ങോട്ട് തട്ടാം. മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ കൂട്ടിനെ മയം പുരട്ടിയ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എയറൊക്കെ പോകാൻ വേണ്ടി ഒന്ന് തട്ടിക്കൊടുക്കാം. നമ്മൾ ഓവനിലല്ല വയ്ക്കണേ, ഒരു ചരുവം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെച്ചാണ് വേവിക്കേണ്ടത്. ഇങ്ങനെ ഒരു റിങ് ഇട്ട് വെച്ചു, അതിലോട്ട് ഇറക്കി വെച്ചു കൊടുക്കാം. ഇനി വേവിച്ചെടുക്കാം. മൂടി വെച്ച് അടച്ച് വേവിച്ചെടുക്കാം. ഇത് മുട്ട ചേർക്കാത്തതുകൊണ്ട് കൂടുതൽ സമയമെടുക്കും. നോക്കി ഈർക്കിലുകൊണ്ട് കുത്തി നോക്കിയാൽ മതി വെന്തിട്ടുണ്ടോന്ന്. നമുക്ക് എത്ര നേരം ആകുമെന്ന് നോക്കിയിട്ട് പറയാം. കേക്ക് റെഡിയായി, നല്ല സോഫ്റ്റാണ്.